അരപ്പ്, തേപ്പ്, തൂപ്പ് എന്ന് വേണ്ട ഒരു വീട്ടിലെ അടുക്കളയിലേതടക്കം എല്ലാ പണിയും ചെയ്യുന്ന കുരങ്ങ്. പരിണാമ സിദ്ധാന്തത്തെ ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്ന ബുദ്ധിസാമർഥ്യം. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലെ ഒരു വീട്ടിലാണ് കുരങ്ങ് മനുഷ്യരെ പോലെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. വീട്ടിലെ ഒരംഗത്തെ പോലെ വളർത്തുന്ന കുരങ്ങന്റെ പേര് റാണി എന്നാണ്. റായ്ബറേലിയിലെ ഫതോക്കർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സദ്യ ഗ്രാമത്തിൽ താമസിക്കുന്ന കർഷകനായ വിശ്വനാഥന്റെ കുടുംബത്തിൽ 8 വർഷമായുള്ള അംഗമാണ് റാണി. കുടുംബത്തോടൊപ്പം ഉറങ്ങുകയും ഉണരുകയും ഇരിക്കുകയും ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നു റാണി. വീട്ടിലെ മിക്ക ജോലികളും റാണി നല്ല കൈയടക്കത്തോടെ ചെയ്തു തീർക്കുന്നു. 8 വർഷം മുമ്പ് ഒരു ദിവസം ഗ്രാമത്തിൽ കൂടി വലിയ തോതിൽ ശല്യമുണ്ടാക്കിക്കൊണ്ട് കടന്നുപോയ കുരങ്ങുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞിക്കുരങ്ങായിരുന്നു റാണി. വിശ്വനാഥിന്റെ ഭാര്യ കുരങ്ങിനെ എടുത്തു വളർത്തി വീട്ടിലെ അംഗത്തെ പോലെ പരിഗണിച്ചു. വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ വിശ്വനാഥിന്റെ ഭാര്യ റാണിയെയും കൂടെ കൂട്ടി ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു. പതിയെ റാണിയും ഓരോ ജോലികൾ ചെയ്തു തുടങ്ങി. ചപ്പാത്തി പരത്താനും പാത്രങ്ങൾ കഴുകാനും മുറ്റമടിക്കാനും ഇപ്പോൾ റാണി മാത്രം മതി. വീട്ടിലെ നായടക്കമുള്ള മറ്റു മൃഗങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടു നടക്കുന്നതും റാണിയാണ്. News desk, Malayalam television.
നമസ്കാരം. 2024 ഇവിടെ അവസാനിക്കുകയാണ്. പുതുവർഷം 2025 സമാഗതമാവുകയാണ്. എല്ലാവർക്കും സഫാ ഗ്രൂപ്പിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്.